അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ രാജി സ്വാഗതാർഹം ബിനോയ് വിശ്വം അമ്മ എന്ന മഹനീയമായ പേരിന് അപമാനമുണ്ടാക്കുന്ന കാര്യങ്ങൾ പണക്കൊഴുപ്പിന്റെയും ആൺഹുങ്കിന്റെയും പേരിൽ നടന്നു ആ സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി രാജിവെച്ചത് നല്ല കാര്യമായെന്നും ബിനോയ് വിശ്വം പ്രതികരിച്ചു അത് അമ്മ എന്ന് പറയുന്ന മഹനീയമായ പേരിന് അപമാനമുണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ യുടെ പേരിൽ പണക്കൊഴുപ്പിന്റെ പേരിൽ ആൺകുങ്കിന്റെ പേരിൽ നടത്തിക്കൂട്ടിയ ആ സംഘടന തിരിച്ചുവിട്ടെങ്കിൽ നല്ല കാര്യമാണത് അതിന് പകരമായി അതിന്റെ എല്ലാ തെറ്റുകളുടെയും കാരണങ്ങൾ പഠിച്ച് പരിശോധിച്ച് അതെല്ലാം തിരുത്തിക്കൊണ്ട് മലയാള സിനിമയുടെ അന്തസ്സിനും മഹത്വത്തിനും സ്ത്രീകളുടെ പങ്കാളിത്തത്തിനും എല്ലാം ഗ്യാരന്റി ഉള്ള ഒരു പുതിയ പ്രസ്ഥാനം ഉണ്ടായാൽ നല്ലതാണ്